ഒരു കിലോയ്ക്ക് ഇരുപത്തെട്ടെണ്ണം തൂങ്ങുന്നതാണ്.
ഒരു കിലോയിൽ ഇതേലെ ഇരുപത്തിയെട്ടെണ്ണം എന്ന് പറയാം.
അതെ, ടോട്ടൽ ഹാർവെസ്റ്റ് നമ്മൾ ഒരു നാലായിരം കിലോ ആണ് ടോട്ടൽ നമ്മൾ ചെയ്യുന്നത്.
നാലായിരം കിലോ നമുക്കിനകത്ത് ചെയ്യാൻ പറ്റും.
റിസ്ക് വേണ്ടത് എക്സ്പീരിയൻസ് ആണ്, മോണിറ്ററിങ് ആണ്, ഇതിനോടുള്ള പാഷനാണ്.
എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ കേരളത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്ന. ബ്രോ, എന്ത് ടൈപ്പ് കൊഞ്ചാണ് നമ്മൾ ഈ വളർത്തിയേക്കുന്നത്?
ഇത് വനാമി ചെമ്മീനാണ്.
വനാമിയാണ്. എത്ര വർഷമായിട്ട് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്?
ഏകദേശം ഇവിടെ ഒരു ആറ് കൊല്ലത്തോളമായി.
ആറ് കൊല്ലമായിട്ട് നമ്മൾ ഈ വനാമിയുടെ കൃഷി ചെയ്യുന്നുണ്ട്. ശരിക്കും ഇത് കടലിൽ വളരുന്ന ജീവിയാണല്ലോ വനാമി.
അതെ, ഇത് കായൽ വെള്ളത്തിലാണ് നമ്മൾ വളർത്തുന്നത്.
ഇവിടെ എങ്ങനെയാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്? കായൽ വെള്ളത്തിലാണ് ചെയ്യുന്നത്. അതിനുള്ള എന്ത് എന്ത് രീതിയിലാണ് നമ്മൾ ഈ ഒരു കൃഷി?
ഇത് ടാർപോളിൻ ബോണ്ടിലാണ് നമ്മൾ ഡയറ്റം ബേസ്ഡ് കൾച്ചറാണ് ചെയ്യുന്നത്.
ഡയറ്റം കൾച്ചറിലാണ് ഈ കൃഷി ചെയ്യുന്നത്. ശരിക്കും നമുക്ക് എത്ര ദിവസം കൊണ്ട് ഈ ഒരു അളവിൽ ഇതിനെ ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും?
ഇതൊരു തൊണ്ണൂറ് നൂറ് ദിവസം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
നൂറ് ദിവസം കൊണ്ട് നമുക്ക് എത്ര സൈസിലേക്ക് വരും ഇത്?
ഏകദേശം മുപ്പത്തിയഞ്ച് ഗ്രാം ഇരുപത്തെട്ട് കൗണ്ട് എന്ന് പറയും.
ഇതൊക്കെ മുപ്പത്തഞ്ച് ഒരെണ്ണം എടുത്ത് കാണിക്കാമോ?
അത് കാണും.
അതാ വേണ്ടത് മുപ്പത്തിയഞ്ച് ഗ്രാം ഇരുപത്തെട്ട് കൗണ്ട്.
അതെ,
ഇരുപത്തെട്ട് കൗണ്ട് എന്ന് പറയുമ്പോൾ ശരിക്കും എന്താ ഉദ്ദേശിച്ചത്?
ഒരു കിലോയ്ക്ക് ഇരുപത്തെട്ടെണ്ണം തൂങ്ങുന്നതാണ്.
ഒരു കിലോയിൽ ഇതേലെ ഇരുപത്തിയെട്ടെണ്ണം തൂങ്ങും.
അതെ
ശരിക്കും ഈ വനാമി എന്ന് പറയുമ്പോഴത്തേക്കും മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു
അതെ, അത്യാവശ്യം നല്ല റേറ്റും. ആക്ച്വലി ഇമ്പോ ഇത് എക്സ്പോർട്ട് ചെയ്യുന്ന ഐറ്റമാണ്.
ഓക്കെ,
നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇത് തന്നെയാണ്. ഇപ്പം ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്.
അതെ അല്ലേ? അതെ.
പ്ലസ് ഏറ്റവും കൂടുതൽ കൾച്ചർ വനാമി കൾച്ചറാണ് ആന്ധ്രയിൽ.
ആന്ധ്രയിലൊക്കെ ശരിക്കും ഇങ്ങനെ ഈ ഒരു കൾച്ചറാണോ അവർ ഉപയോഗിക്കുക? അതെ. ശരിക്കും നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ട് മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് വേണേൽ പറയാൻ പറ്റുമല്ലേ?
ആ ഉണ്ട്. ഇപ്പം പൊതുവെ
ശരിക്കും ഇത് എത്ര സെന്റിലാണ് നമ്മുടെ ഈ ഒരു പോണ്ടുള്ളത്?
കുളം ഇരുപത്തിയഞ്ച് സെൻറ്റിലാണ് കുളം ഇപ്പം.
ഈ ഒരു പോണ്ട് ഇരുപത്തഞ്ച് സെന്റാണ്.
അതെ, അതും ഇരുപത്തഞ്ച് സെൻറ്റാണ്.
അതിന് തൊട്ടപ്പുറത്തുള്ള പോണ്ടോ ഇരുപത്തഞ്ച് സെന്റാണ്. മൊത്തം എത്ര പോണ്ടിലാണ് നമ്മൾ ചെയ്തത്?
ഇപ്പം മൂന്ന് പോണ്ടിലാണ് ചെയ്യുന്നത്.
മൊത്തം മൂന്ന് പോണ്ടിലാണ്. അപ്പം അഭിലാഷ് ഭായി ഒറ്റയ്ക്കാണോ ഈ ഒരു പരിപാടി?
അല്ലല്ല, ഇതെൻ്റെ പാർട്ട്ണറാണ്, ഇദ്ദേഹമുണ്ട്.
ഓക്കെ, അതെ. അദ്ദേഹത്തിൻ്റെ പേര് നിരഞ്ജൻ.
നിരഞ്ജൻ,
എവിടെ സ്ഥലം? എവിടെ പുള്ളി?
തൃശ്ശൂരാണ് സ്ഥലം.
തൃശ്ശൂർ. ഓക്കെ. ശരിക്കും നമുക്ക് ഈ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തായാലും ഒരു റിസ്ക് എലമെന്റ് ഉണ്ടായിരിക്കുമല്ലോ.
ഉണ്ട്, തീർച്ചയായും റിസ്ക് എലമെന്റ് ഉണ്ടാവും അതിനകത്ത്.
അതെ, അതായത് ഈ വനാമി സാധാരണ ഒരു മീൻ വളർത്തൽ പോലെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ എന്നാണ്.
അല്ലല്ല, ഹൈ ഡെൻസിറ്റി ആണ്. നമുക്ക് അത്രയും ഇൻറ്റൻസീവായിട്ട് ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് അത്രയും കെയർ വേണം.
അത്രയും കെയർ വേണം.
അതെ,
നമ്മൾ ഈ ഇരുപത്തഞ്ച് സെന്റിനകത്ത് എത്ര എത്ര ആണ് ഇന്ന് നമ്മൾ ടാർഗറ്റ് ചെയ്യുക, അതായത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വെയിറ്റ് എന്ന് പറയുന്നത്?
ടോട്ടൽ ഹാർവെസ്റ്റ് നമ്മൾ ഒരു നാലായിരം കിലോ ആണ് ടോട്ടൽ നമ്മൾ ചെയ്യുന്നത്.
നാലായിരം കിലോ നമുക്കിനകത്ത് ചെയ്യാൻ പറ്റും.
അതെ, നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഇന്ന് മാർക്കറ്റിൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഈ ഒരു പോണ്ടിൽ നമ്മൾ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, എടുത്തിട്ടുണ്ട്.
ശരിക്കും മാർക്കറ്റിലൊരു നല്ല വില, അതായത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് നാനൂറ്റമ്പത് ആ റേഞ്ചിൽ കിട്ടുന്ന മീനാണ്, റേഞ്ച് മീൻ വിലയുള്ള മീനാണ്.
അത്യാവശ്യം റേഞ്ചുള്ളതാണ്. അതെ
അപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് ഒരു നാലായിരം കിലോ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ശരിക്കും അത്രയും അത്രയും പ്രോഫിറ്റ് നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും റിസ്ക് ഉണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ ഈ റിസ്കിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യണം?
റിസ്ക് വേണ്ടത് എക്സ്പീരിയൻസ് ആണ്, മോണിറ്ററിങ് ആണ്, ഇതിനോടുള്ള പാഷനാണ്.
എക്സ്പീരിയൻസ് ആണ്. ഓക്കെ. ബ്രോ എത്ര കൊല്ലമായിട്ടാണ് ചെയ്യുന്നത്?
ഞാൻ ആറ് കൊല്ലത്തിന് മേളിലായി.
ആറ് കൊല്ലമായിട്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ചെറിയ പോണ്ടിൽ, ദാ ഇവിടെ കാണുന്ന ഈ ഒരു പോണ്ടിലാണ് നമ്മൾ ആദ്യം വീട്ടിൽ ചെയ്തിരുന്നതല്ലേ?
അതെ,
ശരിക്കും അന്ന് നമുക്ക് എത്രയായിരുന്നു നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നത്?
അത് നമ്മൾ നൂറ് കിലോ നൂറ്റി ഇരുപത് കിലോ ആണ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്.
ഒരു അന്നത്തെ കൗണ്ട് എങ്ങനെയായിരുന്നു?
അമ്പത് കൗണ്ടൊക്കെ ആയിരുന്നു.
അമ്പത് കൗണ്ടായിരുന്നു നമ്മൾ ചെയ്തത്.
അതെ,
ശരിക്കും ഇന്നത് നമ്മൾ ഈ പറഞ്ഞ ഒരു ഇരുപത്തെട്ട് കൗണ്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്.
ഇരുപത്തെട്ട് കൗണ്ടിലോട്ട് എത്തി.
അത് ശരി.
കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊമ്പത് കൗണ്ടിൽ നമ്മൾ പിടിച്ചു.
എത്ര?
ഇരുപത്തി ഒമ്പത് കൗണ്ട്
ഇരുപത്തൊമ്പത് കൗണ്ട് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ harvest.
കഴിഞ്ഞ Harvest.
Okay okay okay.
ഇന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നാലായിരം കിലോ ആണ്.
അതെ.